Hello, welcome back to our channel. എല്ലാവരും സുഖായിരിക്കുന്നല്ലോ അല്ലേ? ഈ ഒരാഴ്ച എന്തൊക്കെ ഉണ്ടായെന്നറിയോ? ദേ സജിത്തേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു 1 വീക്കിന് വേണ്ടിയിട്ട് കേട്ടോ, ഒരു 1 വീക്കിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതാ തിരിച്ച് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു ആഴ്ച നമ്മളെല്ലാവരും ഭയങ്കര തിരക്കായിപ്പോയി. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ എക്സാം ടൈമാണ്. പാറുവിന് +1 ഇപ്പം എക്സാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാ കാരണം കൊണ്ട് എല്ലാം കൂടെ ആകെ കൂടെ ഒരു തിരക്ക് പിടിച്ച ഒരാഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച മൊത്തം. എപ്പോഴും സജിത്തേട്ടൻ വരുന്ന സമയത്ത് ഞാൻ വിചാരിക്കും കേട്ടോ, നമ്മളുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വ്ളോഗിന് വേണ്ടിയിട്ട് നമുക്കിരുന്ന് സംസാരിക്കണം, അങ്ങനെയൊക്കെ വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിക്കും. കാരണം അങ്ങനെയൊക്കെ എടുത്തിട്ട് കുറേ ആയില്ല, ഇവിടെ നാട്ടിലുണ്ടായിരുന്ന സമയത്താണ് അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ എടുക്കണം എന്ന് വിചാരിക്കും. പക്ഷെ എന്താ ചെയ്യുക, ഒക്കെ ഒരാഴ്ചത്തേക്ക് പരിപാടികളായിരിക്കും, ഫുൾ പ്ലാൻഡ് ആയിരിക്കും എല്ലാ ദിവസങ്ങളും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനും തോന്നില്ല, ആ ഒരു തരത്തിലുള്ള ചൂടുമാണ്. അപ്പം എല്ലാം കൂടെ എന്താ പറയുക, എനിക്ക് അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്താ വെച്ചാൽ ഞാനിങ്ങനെ നമ്മൾ പോകുന്ന യാത്രകളിൽ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ.
ഉണ്ട്. ആള് ഇതിലെത്ര ഉണ്ടോ നോക്കുന്നു.
ആ വന്നിട്ടേ ഇല്ലേ? നമ്മളുടെ ഏകദേശം അടുത്തൊക്കെ ആയിട്ട് തന്നെ ഇരുമ്പിളിയം എന്ന് പേരുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ, ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയുന്നതാണ്. അപ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്, വൈലശ്ശേരി എന്നാണ് ശിവക്ഷേത്രം, വൈലശ്ശേരി ശിവക്ഷേത്രം. അപ്പം നമ്മൾ അവിടേക്കാണ് ഇപ്പോൾ ഇത് ഇന്ന് രാവിലെ പോയത്. ഈ ഒരു അമ്പലം മാത്രമല്ല കേട്ടോ, ഇനിയും കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ വീഡിയോസ് എടുത്തതാണ്. ഇത് ഞാൻ കുറച്ച് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഈ ഒരു അമ്പലത്തിലേക്ക് നമ്മൾ എല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ആ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ പറയായിരുന്നു കേട്ടോ, ഞാനിങ്ങനെ വീഡിയോസ് എടുത്തോണ്ടിരിക്കുക, എന്റെ വീഡിയോസ് മാത്രം ഇത് ആരും എടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പം ഒരു കുളം ഉണ്ടായിരുന്നു, അവിടുന്ന് എന്റെ വീഡിയോസ് എടുത്തെന്താട്ടോ, ഇനി മതിയാവുന്ന വരെ ഇവിടെ എടുത്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് സൈത്തേട്ടൻ.
ഇന്നെങ്ങാനും ഞങ്ങൾ എത്തുവോ? അമ്മ വെറുതെ അഭിനയിച്ചു.
അയ്യ ഹലോ, ആ
അതാ അപ്പൊ കറക്റ്റ്. അമ്മ ഇത്രയും ചെയ്തൊന്നും ഇതിൽ കിട്ടിയിട്ടില്ല.
ഇത്ര നേരം അവിടെ ഇതൊക്കെ എടുത്ത് കൊടുത്തത്.
ഇനി എടുക്ക്, ഇനി എന്താ ചെയ്യേ?
വഴുക്കണ്ടട്ടോ.
ആഹാ, വാവ്, വെരി ബ്യൂട്ടിഫുൾ.
ഇവിടുന്ന് പാട്ടൊക്കെ കേൾക്കുന്നു.
എങ്ങടാണ് പോണ മതി.
നമ്മുടെ അവിടെ മാതൃസമിതി ഇങ്ങനെ നന്നായി നടക്കണമെന്നാണ് ഭാവനേട്ടൻ പറഞ്ഞു അത്ര
ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത് ഇവിടെ ഇരുമ്പിളിയത്താണ് കേട്ടോ, ഞാനും ഏട്ടനും ഒക്കെ. അപ്പൊ എന്തായാലും ഞങ്ങള് ഇനി ഇവിടുന്ന് തൊഴുത് കഴിഞ്ഞു, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അമ്മങ്ങളാക്കി.
വലിയൊരു ചീനിമരം അത്.
ആ അതന്നെ സ്കൂള്. ഇനി നമ്മൾ പോകുന്നത് തിരുവേഗപ്പുറ ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അവിടെ ഇപ്പൊ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്സവം, ആറാട്ട്, ഇതൊക്കെ ഭയങ്കര രസമുള്ള പരിപാടികളാണ് കേട്ടോ. ഇതൊക്കെ ആറാട്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് അറിഞ്ഞൂടാ, അതൊക്കെ ഇങ്ങനെ കുട്ടിക്കാലത്തെ ആ ഓരോ ഓർമ്മകളാണ് ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്. ഭയങ്കര രസമുള്ളൊരു ഇതാണ് ആറാട്ടും ഉത്സവവും. ആ ഒരു സമയം അവിടെ നിറയെ പരിപാടികളും ഒക്കെ ആയിട്ട്. അപ്പൊ അച്ഛൻ നേരത്തെ തന്നെ അവിടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് അച്ഛനെ കണ്ടത്.
എന്താ വേണ്ടടോ?
അത് എല്ലാവർക്കും ഇടാലോ. കറുപ്പിടുമ്പോ ആവാസമില്ലല്ലോ. പിന്നെ ഇതൊക്കെ ചുരിദാറിന്റെ കളറുകളാണ്, അതാണ് ഇങ്ങനെ വരുന്നത്.
മതി മതി, ഇത്ര ഇതിൽ എത്ര അത് മുഴുവനുണ്ടോ?
അത് മുഴുവൻ ഇടാണ്ടത് എങ്ങനെ ഇടുക? ഒരു ഡസൻ വേണ്ടേ?
നല്ല ടൈറ്റാണ് പക്ഷെ.
ഇടാണ്ട ഇല്ല, കുട്ടിക്ക് ഊരിയാ കിട്ടുമോ?
ആണോ?
ആ രസമുണ്ട്. നോട്ടെ മോളെ,
ആറിന് മതിട്ടാ.
ഇത് ആറെണ്ണം കിട്ടില്ല.
ചെറിയ
ഒന്നര ഡസനത്തില്ലേ? ആ
ചെറിയ സംഖ്യ ഒന്നും പഠിച്ചില്ല.
എന്താ ചെയ്യാ?
ഒന്നെങ്കിൽ 80 അല്ലെങ്കിൽ
ഏതൊന്നെ? സിൽമ 150. എത്ര ഒരു ഡസനല്ലേ?
ആ, ഒരു ഡസൻ.
ഇതിന് ഒരു ഡസൻ ഇട്ടാൽ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ.
ആ, നമ്മളവിടെയൊക്കെ വന്നിരുന്ന ആളൊന്നും.
അപ്പൊ നടക്കാൻ വയ്യല്ലോ. എന്നാ ഇനി നമുക്ക് എവിടെ നടണേ?
150.
ഇനി എവിടെ നിന്ന് കേട്ടോ. വേണം മോളെ.
മാറ്റി മാറ്റി ഇങ്ങനെ ഇതാക്കി അങ്ങനെ വാങ്ങി.
ഇനി ഏതാ പറയൂ. നല്ല രസമുണ്ട്. ആ എന്തോ അതോ ഈ തള്ളാഴ്ച തന്നാൽ എന്നാലും രസമുണ്ടല്ലേ കുറച്ച്.
വേണോടോ? വേണോ മോളെ?
അപ്പൊ ഏത് നാൽപ്പതിൻ്റെ ചെയ്യാ?
പാക്കറ്റ് വേണ്ട. ഇതിനെത്ര മുറുക്ക്?
ഏതാ പാക്കറ്റ് ഉണ്ട്?
ആ, അത് ഒന്നാണ്. അല്ല, പാക്കറ്റ് ഉണ്ട്.
മുറുക്ക് മതിയോ? ഒരു വേണ്ട, ഒരു വേണം.
ആ, പൊരി വേണം.
പോരി അതാ പാക്കറ്റ്
പാക്കറ്റ് അല്ല.
അവൾക്ക് നീളത്തിൽ ഇതോ? അവൾക്ക് പക്ഷെ വലുത് വേണമെന്ന്.
അതിനെത്ര പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
ആ ആ, അങ്ങനെ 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 കേട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ.
മുത്തശ്ശി കയറോ? അമ്മമ്മ എവിടെ?
ആന, മേളം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെച്ചെങ്കിൽ അച്ഛൻ അവിടെ വളരെ നേരത്തെ തന്നെ എത്തും കേട്ടോ. അതാണ് അച്ഛൻ അവിടെ നേരത്തെ തന്നെ അമ്പലത്തിൽ എത്തിയത് കണ്ടത്. അതിനെന്തായാലും നമ്മളത് തൊഴുത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവായിട്ടോ. പിന്നെ ഇതിനൊക്കെ പറ്റി ഞാൻ ഇനി എന്താ ഞാൻ നമ്മളുടെ കൂടുതൽ ഈ വ്ളോഗിൽ ഞാൻ പറയാ, കാരണം ഇതൊക്കെ എന്താ കണ്ട് കണ്ട് തന്നെ അങ്ങോട്ട് മനസ്സിലാക്കുക, അത്ര തന്നെ.
ഇങ്ങനെ തന്നെയാണ്.
എവിടെ എന്ത് മുമ്പിന്?
പക്ഷേ നമ്മളെന്താ വെച്ചാ ഇങ്ങനെ കൊറേ നേരം കഴിയുമ്പോ നമുക്ക്
യോ.
അങ്ങനെ തന്നെ. തട്ട്. എന്റെ പ്രഭു, അയ്യ അയ്യ അയ്യേ.
അതിപ്പം പൊട്ടിക്കും
നിലത്ത് വീണ് വീഴരുത്.
അമ്മേ.
നിലത്ത് അയ്യേ.
പിന്നെ ഈ ഒരു സെറ്റ് കൊണ്ട് എല്ലാവർക്കും കണ്ടു പരിചയം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനിതൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മളുടെ ഒരു തിരുവാതിര കളിക്ക് വേണ്ടിയിട്ട് റെഡി ആയതാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു മാസം തന്നെ നമുക്കിപ്പോ 2-3 പ്രോഗ്രാംസ് കഴിഞ്ഞ് ഞാൻ എല്ലാത്തിന്റെ ഒന്നും വീഡിയോ കാണിച്ചിട്ടില്ല. പിന്നെ ഇനിയിപ്പോ അടുത്തത് നമ്മൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾ അടുത്തത് പോകുന്നത് ഗുരുവായൂർക്കാണ് കേട്ടോ. ഗുരുവായൂരാണ് നമ്മളുടെ അടുത്ത തിരുവാതിരക്കളി ചെയ്യുന്നത്. അടുത്ത ആഴ്ച തന്നെ ആയിട്ട്, അടുത്ത ദിവസം തന്നെ ആയിട്ട് ഉണ്ട്. അപ്പം അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമുക്ക് 2-3 പ്രോഗ്രാംസ് ഈ മാസം തന്നെ ഉണ്ട്. അപ്പൊ അത് ആ കാരണം കൊണ്ടൊക്കെ അപ്പൊ അത് എല്ലാ സ്റ്റേജിലും നമ്മൾ വേറെ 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 ചെയ്യണമല്ലോ. അപ്പൊ അതിന്റെ പ്രാക്ടീസും ഒക്കെ ആയിട്ടും നമ്മളങ്ങനെ തിരക്കിലൊക്കെ പെട്ടുപോയി. അപ്പൊ അതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ ഈ നല്ല ഭംഗിയുണ്ടായിരുന്നു എനിക്ക് ഈ ഒരു സെറ്റും കൂടി എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോ നമ്മളതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം. അപ്പൊ എവിടെയാണെന്നറിയോ? തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ്, അവിടെ അത് ഞാൻ ആദ്യമായിട്ടാണ് അവിടേക്ക് പോകുന്നത്. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, നല്ല തിരക്ക്. പ്രോഗ്രാം കാണാനൊക്കെ എത്ര ആൾക്കാരായിരുന്നു അറിയോ? ഒരുപാട് ആൾക്കാരായിരുന്നു. നല്ലൊരു എന്താ പറയാ, അത്ര നിറഞ്ഞ സദസ്സിന്റെ മുമ്പിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ പോയപ്പോ ഇതുപോലെ നമ്മളുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ അവിടെ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താ അടുത്ത് വരുമ്പോ മുഴുവൻ പോരുന്നുണ്ട് കുട്ടനെ കാണുമ്പോ.
ഇപ്പൊ തന്നെ വേർപ്പ് കുളിച്ചു.
തൃപ്രങ്ങോട് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ഇത്തിരി ദൂരമുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും വളരെ യാദൃശ്ചികമായിട്ട് നമ്മൾ കുറച്ച് നമ്മളുടെ നാട്ടുകാരനെയൊക്കെ അവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ് കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത്.
ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാലിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാ. ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാലിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാ. പരിശ്രമം ഓർക്കനേ നിന്നഴലെല്ലാമേ. രൂപിണി അംബികേ, കാലിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാലിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാ. തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും കൈതൊഴാ. ഭയങ്കരി തവ മൂർച്ചയേറിയദംഷ്ട്രവും. തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും കൈതൊഴാ. കാരിരുമ്പു കടുപ്പമേറിയ മേനിയമ്പൊടു കൈതൊഴാ. ആകെയുള്ളവ സൂരിയും തൊഴമേരുമൊത്ത പയോധരേ. ഹാരമായ സ്വരൂപിണി ശ്മശാനവ്യർത്ഥരാരസേ കപാലഹാരധാരിണി. കൃഷ്ണഖഡ്ഗശോഭിതേ ത്രിശൂലിനി കപാലികെ പ്രപഞ്ചകാരിണി ശിവേ രാജരാജ പൂജിതേ. കൃഷ്ണഖഡ്ഗശോഭിതേ ത്രിശൂലിനി കപാലികെ പ്രപഞ്ചകാരിണി ശിവേ രാജരാജ പൂജിതേ. കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ. ശസ്ത്രധാരിണി ദിഗംബരേ ഭയങ്കരി മഹാകൃപാപ്രദായിനി കാളികേ നമോസ്തുതേ. അനേക ശസ്ത്രധാരിണി ദിഗംബരേ ഭയങ്കരി മഹാകൃപാപ്രദായിനി കാളികേ നമോസ്തുതേ. നേത്ര കാരിണ നന്നായി കൈകൂപ്പുന്നേ കൈലാസ വാസമംഗളം. ശ്രീനീലകണ്ഠ കൈകൂപ്പി ഞങ്ങൾ തൊഴുന്നേ. ശ്രീനീലകണ്ഠ
ഈശ്വര, അവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിന്റെ പ്രത്യേകത ആർക്കെങ്കിലും അറിയോ? അശ്വതി എവിടെ? അതല്ല, വേറെന്തോ പ്രത്യേകത ഉണ്ട്. ടീച്ചറെ, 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 എന്താണ് ഈ കുളത്തിന്റെ പ്രത്യേകത?
ഇവിടെ നമ്പൂതിരിമാര് കളിക്കണം.
ഈ കുളമല്ല അത്, ഇത് ചെറിയ
ഇതല്ല അത്.
ഇവിടെ അറിയാനൊക്കെ ഉണ്ടാവലുണ്ട്.
ഗോശാലകൃഷ്ണന്റെ.
ഈ ചിറയിലാണ് എന്തോ.
ഇതിലല്ല, അത് അപ്പുറത്ത്.
ഇതുമല്ല. എൻ്റെ അമ്മ, ഇത് ഭയങ്കര വലുതാണല്ലോ. ഇത് വലുതല്ലേ? വലിയ ചിറ. ഓ, വലിയ ചിറ. എത്ര വലുതാണോ? നല്ല രസം. ആ.
ഒരിക്കൽ കൂടി അവർക്കുള്ള നന്ദി നമ്മൾ അറിയിക്കുകയാണ്.
അമ്മ,
അടുത്തതായി അവസരത്തിന്റെ സ്വാഗതം അറിയിക്കുകയാണ്. അതോടൊപ്പം
അമ്മ ഇങ്ങോട്ട് വരൂ.
വേദിയിൽ പ്രോഗ്രാം
ആ.
പങ്കെടുത്ത് സ്വാഗതം ചെയ്യുന്നു.
ഹായ്, നല്ല രസം. ഇന്നത്തെ വ്ളോഗിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിഞ്ഞൂടാ, ഞാൻ അധികം ഒന്നും വോയിസ് കളയാതെ ഒറിജിനൽ വോയിസ് തന്നെ വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ വ്ളോഗ് കാണുന്ന കുറേ പ്രവാസികളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ നാട്ടിൽ ശരിക്കും ഒരു ഉത്സവപ്പറമ്പിൽ പോയാ അങ്ങനെയൊക്കെ ഒരു നടക്കുന്ന ഒരു ഫീല് കിട്ടാൻ വേണ്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആ ഒരു സൗണ്ടൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാനതിൽ കുറേയൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.